തിരുമേനി, ഇന്ന് ഈ ആഡംബരങ്ങളും ആഘോഷങ്ങളും വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു സമയമാണല്ലോ. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നതോടുകൂടി ഈ മനുഷ്യൻ നല്ലത് ചെയ്യണം എന്നുള്ളതിനേക്കാളും നന്നായിട്ട് കാണപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നൊരു ഇതും അതിനുവേണ്ടി ഉള്ളതിനേക്കാളും വലുതായിട്ടിങ്ങനെ വീർപ്പിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഒരു പ്രവണത കണ്ടുവരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് പ്രാഥമികമായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നത് ഒരു അന്വേഷണമാണ്. ചിലപ്പോൾ അത് ആശങ്കയുമാകാം. ആ ആശങ്കയിൽ നിന്ന് പരമാവധി തന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുവെന്നും ശ്രദ്ധിക്കുക മാത്രമല്ല തന്നെ അനുമോദിക്കുന്നുവെന്നും ഒക്കെ കരുതാനുള്ള താല്പര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ആ താല്പര്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന ചില പ്രവണതകളുണ്ട്. അതാണ് ഈ കാലത്ത് വന്ന മാറ്റങ്ങളിലൊന്ന്. ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് ഏയ് എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. വീടിൻ്റെ വലിപ്പം, ഉപയോഗിക്കുന്ന കാറിൻ്റെ വലിപ്പം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കാലത്തേക്ക് മാറിയിട്ടുണ്ട് ആളുകൾ. അത് വരുത്തുന്ന ഒരു സാമ്പത്തികവും സാംസ്കാരികവും സാമൂഹികവുമായ ചോദ്യങ്ങളുണ്ട്. ആരുടെ ചെലവിലാണ് ഇതൊക്കെ നടന്നത്? പലപ്പോഴും ഈ ആഡംബരത്തിൻ്റെ അതിപ്രസരണം മറ്റുള്ളവരുടെ ചെലവിലാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അഴിമതിയും അക്രമവും വർദ്ധിക്കുകയും ചെയ്യും. സുഖമായി ജീവിക്കാനുള്ള താല്പര്യത്തിൽ അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നതായിട്ടും ഉപഭോഗ സംസ്കാരം പെരുകുന്നതായിട്ടും കാണുന്നു. ഇത് മനുഷ്യൻ്റെ സ്വാഭാവികതയെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. രണ്ടാമത്, അതിനേക്കാൾ ഒരുപക്ഷെ പ്രധാനപ്പെട്ടത് ദൈവം ഈ മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നടക്കാതെ പോകുന്നു എന്നുള്ളത്. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാവരും ഒരുപോലെ ദൈവാശ്രയത്തിൽ പരസ്പര സഹായത്തിൽ ആത്യന്തികമായ ലക്ഷ്യമായ ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ്.
അവിടെയാണ് ചൂഷണം, ഉച്ചനീചത്വം, പാർശ്വവൽക്കരണം തുടങ്ങിയവയൊക്കെ ഈ ആഡംബര ശൈലിയുടെ ഭാഗമായി തീരുന്നത്. ചില ആളുകളെ മാറ്റി നിർത്തിയാലേ എനിക്ക് മെച്ചമായ ഒരു ജീവിതം, നേട്ടം, വരുമാനം ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ള തോന്നലുകൾ, മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ എന്നെ ശ്രദ്ധിക്കണം എന്നൊരാഗ്രഹം, ഇതെല്ലാം ദൈവിക താല്പര്യത്തിന് യോജിക്കാത്തതായിട്ടാണ് ഞാൻ കരുതുന്നത്. അവിടെ ഹൈന്ദവ ചിന്തയിൽ നിന്ന് ഉള്ള ഒരു സംസ്കൃത ശ്ലോകഭാവം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവലോകവും സുഖമായി ജീവിക്കുക. അങ്ങനെ ആകണമെങ്കിൽ നമ്മുടെ മറ്റുള്ളവർ ശ്രദ്ധിക്കാനുള്ള തത്രപ്പാടിൻ്റെ തീവ്രത കുറയ്ക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും എല്ലാവരെയും ശ്രദ്ധിക്കണം. അത് മറ്റുള്ളവർ എന്നെ മാത്രമല്ല, ഞാൻ മറ്റുള്ളവരെയും മറ്റുള്ളവർ മറ്റുള്ളവരെയും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊരു സാംസ്കാരിക തലത്തിലേക്ക് വളരേണ്ട ആവശ്യമുണ്ട്. അവിടെ ദൈവത്തിൻ്റെ ആഗ്രഹം നടപ്പാകും, മനുഷ്യൻ മനുഷ്യനാകും. അതാണ് എൻ്റെ ധാരണ.
ഈ ആ ഒരു സെയിം ഇത് നമ്മുടെ ഈ പള്ളികളുടെ സെലിബ്രേഷനും ആഘോഷങ്ങളെല്ലാം വന്നിരിക്കുന്നത് അത് എങ്ങനെയാണെന്നൊന്ന്.
പള്ളികളുടെ സെലിബ്രേഷൻ രണ്ട് രീതിയിൽ കാണേണ്ടി വരും. ഒന്നാമത്, അനാവശ്യവും ആഡംബരപരവുമായ ആഘോഷങ്ങൾ. അനാവശ്യമെന്ന് പറയുന്നത് ഒരു പള്ളിയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്താണ്, എത്ര ഉയരം വേണം, എത്ര വലിപ്പം വേണം, എന്തെല്ലാം അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കണം, ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാനാകും. അതിനു പകരം തങ്ങളുടെ വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പള്ളി നിർമ്മാണം, അതെല്ലാം മറ്റുള്ളവരുടെ വിഭവത്തിൻ്റെ ചൂഷണമായിട്ട് നമ്മൾ കാണും. എന്നാൽ നമ്മൾ ജീവിക്കുന്നത് സാംസ്കാരിക പശ്ചാത്തലങ്ങളിലാണ്. ഇപ്പോൾ ധാരാളം പള്ളികളിലും ധാരാളം സമൂഹങ്ങളിലും ഓണം ആചരിക്കാറുണ്ട്. അത് മനുഷ്യൻ്റെ നർമ്മഭാവങ്ങളെ അല്ലെങ്കിൽ സന്തോഷ സന്ദർഭങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ്. അതാവശ്യമാണ്. കാരണം മനുഷ്യൻ സാമൂഹ്യ ജീവിയായിരിക്കുമ്പോൾ വളരെ കെട്ടിയിട്ട രീതിയിൽ, വളരെ മരവിച്ച രീതിയിൽ ജീവിക്കാനൊക്കില്ല. ആളുകളുമായിട്ടുള്ള പരസ്പര ബന്ധവും ആ ബന്ധത്തിൽ അനുഭവിക്കുന്ന സന്തോഷവും ആ സന്തോഷത്തിന് കാരണമാകുന്ന പങ്കാളിത്തത്തിൻ്റെ ഭാവങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അത് അതിപ്രസരമാവുകയോ അല്ലെങ്കിൽ അമിതമാവുകയോ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമാണ്. അപ്പം ഇതിൽ മനുഷ്യൻ വിവേകശാലിയാണ് എങ്കിൽ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ അതിരുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എത്രത്തോളം നമുക്ക് പോകാൻ പറ്റും. ചില ആളുകളുണ്ട് ആഘോഷത്തിൻ്റെ ഭാഗമായി മയക്കുമരുന്നും മദ്യവും ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഇത് സൗന്ദര്യം അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. അവിടെ അവനവനെ തന്നെ നശിപ്പിച്ചുകൊണ്ടാണ്, ആ കൂട്ടത്തിൻ്റെ നന്മയെ നശിപ്പിച്ചുകൊണ്ടാണ്. അതിന് പകരം ആളുകൾക്ക് കൂടി വരാനും ഗാനാലാപനത്തിലൂടെ, നൃത്തച്ചുവടുകളിലൂടെ, ആശംസ പകർന്നുകൊണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒക്കെയാണ് എങ്കിൽ ആവശ്യമായൊരു കാര്യമാണ്. അത് പള്ളികളിലായാലും അല്ലെങ്കിലും ഈ പള്ളികളുടെ വലിപ്പത്തിലും അതിൻ്റെ പ്രൗഢിയിലും എനിക്കൊരല്പം ആശങ്കയുണ്ട്. ഞാൻ ഈ കാതോലിക്കാദിന കവർ ശേഖരണത്തിന് ബാബാ തിരുമേനിയും മറ്റുള്ളവരും വന്നപ്പോൾ അസോസിയേഷൻ സെക്രട്ടറിയോട് ഞാൻ ചോദിച്ചു, എൻ്റെ അരമന പള്ളി വളരെ സിമ്പിളാണ്, അകത്ത് കയറിയാൽ പള്ളിയാണ്, പുറത്ത് നിന്ന് നോക്കിയാൽ ഒരു കുരിശുണ്ട് എന്നുള്ളതല്ലാതെ പള്ളിയുടെ മുഖവാരം ഉയർന്നു നിൽക്കുകയും അതിൻ്റെ മുകളിൽ കുരിശ് വയ്ക്കുകയും കുരിശിൻ്റെ മുകളിൽ കുരിശിനെ രക്ഷിക്കാൻ കാന്തം വയ്ക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതാണ് ഈ പള്ളികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം.